സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഭാഗ്യദേവതയിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച നടിയാണ് നിഖില വിമൽ. ശ്രീബാല കെ മേനോൻ സംവിധാനം ചെയ്ത 24 ലവ് 24x7 എന്ന ചിത്രത്തിലൂടെ നായികയായും നിഖില അരങ്ങേറി. മലയാളത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും കൂടെ അഭിനയിക്കാനുള്ള ഭാഗ്യവും നിഖിലയ്ക്ക് ലഭിച്ചു. മമ്മൂട്ടിയോടൊപ്പമുള്ള രസകരമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് നിഖില. മമ്മൂട്ടി ലൊക്കേഷനിൽ വെച്ച് തമാശയായി റാഗ് ചെയ്യുമെന്ന് പറയുകയാണ് നിഖില. തന്റെ നടത്തം കണ്ട് മമ്മൂട്ടി വീണ്ടും വീണ്ടും നടത്തിക്കുമെന്നും ഒരിക്കൽ കണ്ണ് കാണാത്ത ആളെ പോലെ നടക്കാൻ തന്നോട് പറഞ്ഞുവെന്നുമാണ് നിഖില പറയുന്നത്. എന്നാൽ നടന്നത് തെറ്റിയപ്പോൾ വീണ്ടും നടത്തിച്ചെന്നും ഒടുവിൽ തനിക്ക് വയ്യ എന്ന് പറഞ്ഞുവെന്നും മമ്മൂട്ടി നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതെല്ലാം അതെല്ലാം അദ്ദേഹത്തിന്റെ തമാശയാണെന്നും നിഖില പറഞ്ഞു. മമ്മൂക്ക നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതൊന്നുമല്ല, നമുക്ക് മനസ്സിലാവും അത്. അത് ഫണ്ണാണെന്നും അതിനെ റാഗിങ് എന്നും പറയാൻ കഴിയില്ല. ഞാൻ നടക്കുമ്പോൾ കുറച്ച് കൂനി കൂനിയാണ് നടക്കുക. അത് കാണുമ്പോൾ മമ്മൂക്ക എന്നെ വീണ്ടും വീണ്ടും നടത്തിക്കും. അങ്ങോട്ട് നിന്ന് ഇങ്ങോട്ട് നടന്ന് വായോ വായോ എന്നൊക്കെ പറയും. ഒരു വട്ടം എന്നോട് പറഞ്ഞു, കണ്ണ് കാണാത്ത ഒരാളായിട്ട് നടക്കാൻ നിനക്ക് ഞാനൊരു റോള് വാങ്ങി തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. എന്താണെങ്കിലും മമ്മൂക്കയും മോഹൻലാലുമൊക്കെ എന്റെ നല്ല സുഹൃത്തുക്കളാണ്.